അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ അംബ്രല്ല cockatoo ആണ് കേട്ടോ. അംബ്രല്ല കൊക്കറ്റുവിൻ്റെ തന്നെ ഫുള്ളി ടേംഡുള്ള ഏകദേശം ഒരു 2 വയസ്സോളം പ്രായമായ ഒരു ബേഡ് നമ്മുടെ കയ്യിൽ നിന്ന് വന്നിട്ടുണ്ട്. കഴിഞ്ഞ തവണ നമ്മൾ സെൽഫ് ഈറ്റിംഗ് സ്റ്റേജിലെത്തിയ ഒരു ചിക്കിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ നമുക്ക് ഒരുപാട് എൻക്വയറി വന്നിട്ടുണ്ടായിരുന്നു, ഫുള്ളി ടേംഡ് ആയിട്ടുള്ള സെൽഫ് ഈറ്റിംഗ് ആയിട്ടുള്ള ബേഡുകൾ വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ഒരു 2.5-3 വയസ്സടുപ്പിച്ച് പ്രായമായ ഒരു ഫീമെയിൽ ബേഡാണെന്ന് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഹെവി സൈസ് ബേഡാണ്. പൊതുവെ കൊക്കറ്റൂസ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ഭയങ്കര പ്ലേഫുള്ളായിട്ടുള്ള ബേഡാണ്. നമുക്ക് കൊച്ചു കുട്ടികൾക്കും അതുപോലെ തന്നെ നമുക്കൊക്കെ വീട്ടിൽ നല്ലൊരു അംഗത്തെ പോലെ കൊണ്ടു നടക്കാൻ പറ്റുന്നൊരു കമ്പാനിയനായിട്ടുള്ള ഡോഗ് കൂടിയാണ്, ബേഡ് കൂടിയാണ് നമ്മുടെ കൊക്കറ്റൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം നല്ല പെറ്റായിരിക്കും, നമുക്ക് എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും കയ്യിൽ കൊണ്ട് നടക്കാം. അതുപോലെ തന്നെ നമുക്ക് ഓമനിച്ചൊക്കെ വളർത്താൻ പറ്റുന്നൊരു ബേഡാണ് നമ്മുടെ കൊക്കറ്റൂസ്. അപ്പോൾ നല്ല ഹെവി സൈസ്, നല്ല ഹെവി ക്വാളിറ്റി. ഇപ്പോൾ ആൾ പുതിയൊരു സ്ഥലത്തു നിന്ന് നമ്മുടെ കയ്യിലോട്ട് വന്നിട്ടേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പുറത്തിറക്കി കാണിക്കാത്തത്. കാരണം ആളുടെ മൂഡ് എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. നല്ല ഹെവി ക്വാളിറ്റി ഒരു ബേഡാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല വലിയ ക്രസ്റ്റും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല അടിപൊളി ഒരു ബേഡാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാൻ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക.